എനിക്കൊന്നും ഭവിക്കയില്ല. മനം തകർന്നിടുമ്പോൾ സാന്ത്വന വചനമേകി സഖിയായി കൂടെയുള്ള കർത്താവറിയാതെ എനിക്കൊന്നും ഭവിക്കയില്ല. എന്റെ കർത്താവറിയാതെ എനിക്കൊന്നും ഭവിക്കയില്ല. ഞാൻ ഇങ്ങനെ പ്രസംഗിച്ച് പ്രസംഗിച്ച് പത്ത് മുപ്പത്തഞ്ച് കൊല്ലമില്ലേ, എന്റെ ഒച്ചയൊക്കെ പോയി. തൈറോയ്ഡ് ഗ്ലാൻഡിന്റെ അകത്ത് മുഴ വന്നു. ഇവിടെ ഇങ്ങനെ തള്ള. ഹാലേലൂയ, യേശുവേ നന്ദി. അപ്പൊ ഈ കാര്യം ഇങ്ങനെ പോയി. അതിനിടയ്ക്ക് എന്നെ ചികിത്സിച്ചുകൊണ്ടിരുന്ന ഡോക്ടർ തളർന്നു പോയി. അപ്പൊ പ്രാർത്ഥിക്കാൻ വേണ്ടി വീട്ടുകാർ ആളെ പറഞ്ഞു വിട്ടിട്ട് പറഞ്ഞ്, ഡോക്ടർ ഇങ്ങനെ രക്ഷപ്പെടുവോ? രക്ഷപ്പെടൂല്ലെന്നാണ് ഡോക്ടർമാര് പറഞ്ഞത്. ഭാര്യ ഡോക്ടർ, ഭർത്താവ് ഡോക്ടർ, മോൻ ഡോക്ടർ, മരുമോള് ഡോക്ടർ, എല്ലാവരും ഡോക്ടറാണ്. പ്രൈസലോ. അപ്പൊ എല്ലാ ഡോക്ടറും എല്ലാ റിപ്പോർട്ടും വെച്ച് നോക്കിയിട്ട് ഡോക്ടർ ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്ന കാര്യം ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞു. അപ്പൊ ഡോക്ടറിന് വേണ്ടി പ്രാർത്ഥിക്കണം. അപ്പൊ ബ്രദർ ഒന്ന് പ്രാർത്ഥിച്ചിട്ട് പറയണേ എന്നും പറഞ്ഞ് തൊട്ടരിയിലെ വീട്ടിലത്തെ ആ ചേച്ചീനെ പറഞ്ഞു വിട്ട്. പ്രൈസലോ, ഹാലേലൂയ. അപ്പൊ പറഞ്ഞ് ഡോക്ടർ സുഖപ്പെട്ടു വന്ന കൂട്ടായ്മയെ വന്നവർക്ക് ഒരു സ്നേഹവിരുന്ന്, ഒരു ദിവസത്തെ ശുശ്രൂഷയുടെ ഭക്ഷണമൊക്കെ ഞങ്ങളുടെ പേർക്ക് കൊടുക്കാൻ ആഗ്രഹമുണ്ടെന്നും കൂടെ കൂടെ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, പ്രാർത്ഥിച്ചിട്ട് കിട്ടിയതാണ്, ഡോക്ടർ തിരിച്ചു വന്ന് വീണ്ടും രോഗികൾക്ക് മരുന്ന് എഴുതിക്കൊണ്ടിരിക്കുന്നതായിട്ട് ഈശോ കാണിച്ചു തരുന്നു. പ്രൈസലോ. ഷൈജു ബ്രദറിനോട് ഒന്ന് ഇവിടം വരെ വരാൻ പറയാന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞ് എന്നെ തലയെ പിടിച്ച് ഒന്ന് പ്രാർത്ഥിക്കുവാന്ന് ചോദിച്ചു. ഞാൻ ചോദിച്ചു ഇപ്പൊ എങ്ങനെയുണ്ട്? അപ്പൊ അപ്പൊ പറഞ്ഞ കാര്യം ഇതാണ്, ഡോക്ടറെ ഇതുകൊണ്ട് തീർന്നില്ല, ഡോക്ടർ വീണ്ടും രോഗികൾക്ക് മരുന്ന് എഴുതിക്കൊണ്ടിരിക്കുന്നു. ഇതും കഴിഞ്ഞ് നമ്മൾ വീണ്ടും നമുക്ക് ഓപ്പറേഷൻ പറഞ്ഞിരിക്കണല്ലേ, നമ്മൾ ആ കാര്യമൊക്കെ മറന്നുപോയി. ഇപ്പൊ ഇടതുവശത്തും ഇല്ല വലതുവശത്തും ഇല്ല, എങ്ങാണ് പോയെന്ന് അറിയില്ല. കൈയടിച്ച് ഈശോന് നന്ദി പറഞ്ഞേ. പ്രൈസലോ. ഓരോ ഓപ്പറേഷനും ചെയ്തില്ല. ആ ഹാലേലൂയ. അപ്പൊ കർത്താവിന് കഴിയാതെ, അതുപോലെ നമ്മുടെ ഏത് അവസ്ഥകളും വചനം വഴി പരിശുദ്ധാത്മാവിലൂടെ ഈശോ സൗഖ്യം തരും. വിൽമോർ റുഡോൾഫിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? ഒരമ്മയുടെ ഇരുപത്തൊന്നാമത്തെ മകളാണ്. അപ്പൊ പണ്ടത്തെ കാലത്ത് കഷ്ടപ്പാടും ദാരിദ്ര്യവും രോഗവും കുടുംബത്തെ ഒത്തിരി പ്രശ്നങ്ങൾ, കുഞ്ഞുങ്ങൾ മരിക്കലും. ഇരുപത്തൊന്നാമത്തെ കുഞ്ഞായിട്ട് ജനിച്ചു. ഈ കുഞ്ഞിന് പോളിയോ ബാധിച്ച്. അപ്പൊ അതിന്റെ കാര്യം കട്ടപ്പോക. പക്ഷെ അമ്മ ഈശ്വരവിശ്വാസിയായിരുന്നു. കൊച്ചു ചോദിക്കും, അമ്മയെ ഞാൻ നടക്കുമെന്ന് ചോദിക്കും. എല്ലാ അമ്മമാരും പറയും, എന്ത് പറയും? മോൻ നടക്കും അല്ലെ? എങ്ങനെ നടക്കും? ദൈവം നടത്തും. ഈ അമ്മക്ക് നല്ല ദൈവവിശ്വാസം. അമ്മ കൊച്ചിനെ ചികിത്സിക്കുകയും ചെയ്ത് കൊച്ചിനെ പ്രാർത്ഥിക്കുകയും ചെയ്ത് പ്രാർത്ഥിക്കാനും പറഞ്ഞു കൊടുത്ത് പടിപടിയായിട്ട് ചികിത്സ എല്ലാം ചെയ്ത് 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 കൊച്ച് നടത്തക്കാരിയല്ല ഓട്ടക്കാരി ആയിത്തീർന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപതില് റോം ഒളിമ്പിക്സിൽ മൂന്ന് സ്വർണ്ണ മെഡൽ നേടി. കൈയടിച്ച് ഈശോന് നന്ദി പറഞ്ഞേ. Praise the Lord. Hallelujah. ജീവിതത്തിലെ പ്രതികൂലങ്ങളെ അനുകൂലങ്ങളാക്കി മാറ്റാൻ സാധിക്കും. പ്രതികൂലങ്ങളിലേക്ക് നോക്കിക്കൊണ്ട് അതിനെ ദൈവത്തിന് സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. ഐസക് എന്ന് പറഞ്ഞ ഒരു ബാലൻ, അവന്റെ ചെറുപ്പകാലം വളരെ വേദനാജനകമായിരുന്നു. അപ്പം മരിച്ചുപോയി, പിന്നെ അമ്മ ഒരാൾക്കുടെ കൂടെ ഒളിച്ചോടി പോയി. പ്രൈസലോ. പിന്നെ വളർത്തിയത് മുഴുവൻ ആരാണ്? അമ്മൂമ്മയാണ്. ഏഹ് അപ്പോ രാത്രി എഴുന്നേറ്റിന്ന് കൊച്ചിങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കും. അമ്മയുമില്ല അപ്പനുമില്ല, അമ്മാമ്മ മാത്രമല്ലേ. അമ്മാമ്മ പറയും, മോനെ കരയാതെ കിടന്നു ഉറങ്ങ്, വിഷമിക്കണ്ട, ദൈവം നിന്നെ വലിയവനാക്കും. എന്താ പറഞ്ഞത്? ദൈവം നിന്നെ വലിയവനാക്കും. അപ്പനും അമ്മയും ഇല്ലെങ്കിലും ദൈവം നിന്നെ വലിയവനാക്കും. പറയാനല്ലാതെ ഇത് നടക്കാൻ പോണ കാര്യമാണ്. അപ്പനും അമ്മയും ഉണ്ടായിട്ട് പോലും ഓരോ കാര്യം നടക്കുന്നില്ല. ഇപ്പൊ നമ്മുടെ അപ്പനും അമ്മയും നമ്മുടെ കൂടെ പിറപ്പങ്ങളും ഇല്ലെങ്കിൽ ഇവിടത്തെ അപ്പനെ കൊണ്ട് നിങ്ങളെയൊക്കെ നന്നായിട്ട് ഈശോ നോക്കണില്ലേ? Praise the Lord. അതുകൊണ്ടല്ലേ നല്ല സ്വാതന്ത്ര്യമായിട്ട് വന്ന് വചനം കേൾക്കാൻ ഈശോ കൃപ തരുന്നത്. ഹാലേലൂയ. ആ അപ്പനെ ഉള്ളത് കൊണ്ട്, ആ അപ്പന് ഇഷ്ടമുള്ളത് കൊണ്ടാണ് അപ്പനെ കൂടെ ഒത്തിരി പേര് നിങ്ങളെ സഹായിക്കാനും സന്ദർശിക്കാനും പ്രാർത്ഥിക്കാനും എല്ലാം വരുന്നത്. ഹാലേലൂയ. യേശുവേ നന്ദി. അപ്പോ ഈ അപ്പന് വേണ്ടി ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിച്ചേ. ഹാലേലൂയ. യേശുവേ കരുണ കരുണ. ഇവരെ നോക്കുന്ന, സംരക്ഷിക്കുന്ന, സഹായിക്കുന്ന ആ അപ്പനും എല്ലാ സഹായികൾക്ക് വേണ്ടി ആയുസ്സും ആരോഗ്യവും ശക്തിയും ഇവിടെ സന്ദർശിക്കുന്നവര്, നിയോഗം വെക്കുന്നവരെല്ലാം അനുഗ്രഹിക്കണേ. Hallelujah, hallelujah. അങ്ങനെ ഈ കുഞ്ഞിനോട് അമ്മാമ്മ പറഞ്ഞു കൊടുക്കും, രാത്രി രാത്രി ആവുമ്പോ കൊച്ചു പാതി ഉറക്കുമ്പോ എഴുന്നേറ്റിരുന്ന് കരച്ചില്ല. അമ്മാമ്മക്ക് സഹിക്കൂല. ദൈവം നിന്നെ നോക്കും, ദൈവം നിന്നെ വലിയവനാക്കും, എന്റെ കുഞ്ഞു കരയല്ലേ, കടന്നുറങ്ങുന്നു പറയും. ഹാലേലൂയ. അങ്ങനെ അമ്മാമ്മയുടെ വാക്ക് കേട്ട് വളർന്ന ആ കൊച്ചാരായി തീർന്നെന്ന് അറിയാമോ? നൂറ്റാണ്ടിന്റെ ഏറ്റവും വലിയ ശാസ്ത്രജ്ഞനായ ഐസക് ന്യൂട്ടന്റെ കഥയാണ്. Praise the Lord. Hallelujah. അപ്പൊ ലോകമല്ല നമ്മളെ വലുതാക്കുന്നത്, സാഹചര്യങ്ങളല്ല നമ്മളെ വലുതാക്കുന്നത്. ഒരുവനെ ഉയർത്തുന്നതും താഴ്ത്തുന്നതും ആരാണ്? ആ ദൈവമാണ്. ദൈവം അറിയാതെ നമ്മുടെ ജീവിതത്തിൽ ഒന്നും സംഭവിച്ചിട്ടില്ല. Praise the Lord. Hallelujah. സുഭാഷിതം പതിനാറ് ഒന്നില് പറയുന്നു, മനുഷ്യൻ പദ്ധതികൾ വിഭാവനം ചെയ്യുന്നു, അന്തിമമായ തീരുമാനം ദൈവത്തിൻ്റെതത്രേ. അടുത്തിരിക്കുന്ന ആളോട് പറഞ്ഞു, അന്തിമമായ തീരുമാനം ദൈവത്തിൻ്റെതത്രേ. Praise the Lord. Hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.